Kavya മാധവന്റെ സിനിമയിലേക്കുള്ള പ്രവേശനകാലം മുതൽ തന്നെ മകൾക്ക് പൂർണ്ണ പിന്തുണയുമായി കൂടെയുണ്ടായിരുന്ന ആളാണ് പിതാവ് പി മാധവൻ. കുട്ടിക്കാലത്ത് വേദികളിലും സിനിമാ സെറ്റുകളിലും കാവ്യയ്ക്കൊപ്പം നിന്ന് ശക്തമായ പിന്തുണയും സ്നേഹവും നൽകിയ വ്യക്തി. പല അഭിമുഖങ്ങളിലും കാവ്യ പിതാവിനെക്കുറിച്ചും അദ്ദേഹത്തിന്റെ പിന്തുണയെക്കുറിച്ചും വാചാലയായിരുന്നു. നീലേശ്വരം എന്ന ഗ്രാമത്തിൽ നിന്നും തെന്നിന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന അഭിനേത്രിയായി കാവ്യ മാറിയതിന് പിന്നിലും മാധവൻ എന്ന മനുഷ്യന്റെ ഒരായുസിന്റെ പ്രയത്നമുണ്ട്. കാസർഗോഡ് നീലേശ്വരത്ത് ടെക്സ്റ്റൈൽസ് ഷോപ്പ് ഉടമയായിരുന്നു പി മാധവൻ. സുപ്രിയ ടെക്സ്റ്റൈൽസ് എന്ന പേരിൽ സ്ഥാപനം നടത്തിയിരുന്ന അദ്ദേഹം ബിസിനസ് തിരക്കുകൾക്കിടയിലും മകളുടെ എല്ലാ ഇഷ്ടങ്ങൾക്കും ഒപ്പം നിന്ന അച്ഛൻ തന്നെയാണ്. മാധവന്റെയും ശ്യാമളയുടെയും മകൾ കാവ്യ കലോത്സവ വേദികളിൽ മിന്നും താരമായിരുന്നു. തിളങ്ങുന്ന വിടർന്ന കണ്ണുകളുള്ള ആ പെൺകുട്ടി ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന സിനിമയിലൂടെ മലയാളത്തിലെ നായിക പദവി അലങ്കരിക്കുമ്പോൾ നിശബ്ദ സാന്നിധ്യമായി അച്ഛൻ കൂടെ ഉണ്ടായിരുന്നു. മകൾക്ക് കൂട്ടായി ഷൂട്ടിംഗ് സെറ്റിലേക്ക് അമ്മയും അച്ഛനും പോവുക പതിവായിരുന്നു. ഏക മകളായതുകൊണ്ട് തന്നെ തന്നോട് അച്ഛനൊരു പ്രത്യേക വാത്സല്യവും സ്നേഹവുമായിരുന്നെന്നും കാവ്യ തന്നെ പറഞ്ഞിട്ടുണ്ട്. വിവാദങ്ങളിലും വ്യക്തിജീവിതത്തിൽ വന്ന അപ്രതീക്ഷിത തിരിച്ചടികളിലും മകൾക്ക് കരുത്തു പകർന്നുകൊണ്ട് അച്ഛൻ മാധവൻ എന്നും ഒപ്പമുണ്ടായിരുന്നു. മകളുടെ പഠന സൗകര്യത്തിന് വേണ്ടി കാവ്യ ചെന്നൈയിലേക്ക് താമസം മാറിയപ്പോൾ അവിടെയും മകൾക്ക് നിഴലായി സ്വന്തം നാടും ബിസിനസ്സും മറന്ന് അച്ഛനും ചെന്നൈയിലേക്ക് താമസം മാറി. അമ്മ ശ്യാമളയും അച്ഛൻ മാധവനുമാണ് തന്റെ നട്ടെല്ലെന്നാണ് പല കാവ്യയുടെ ഒപ്പമുണ്ടെങ്കിലും പൊതുവെ മിതഭാഷിയായ മാധവനേക്കാൾ അമ്മ ശ്യാമളയാണ് മകളുടെ കൂടെ പലപ്പോഴും കണ്ടിട്ടുണ്ടാവുക. അപൂർവം ചില അഭിമുഖങ്ങളിൽ മാത്രം പിതാവ് മാധവൻ കാവ്യയ്ക്കൊപ്പം പങ്കെടുത്തിട്ടുണ്ട്. അപ്പോഴും അധികമായി ഒന്നും സംസാരിക്കാത്ത പ്രകൃതക്കാരനായാണ് അദ്ദേഹത്തെ പുറംലോകം കണ്ടിരിക്കുക. പിതാവിന്റെ മരണത്തിൽ കടുത്ത ദുഃഖത്തിലാണ് കാവ്യയും കുടുംബവും. കാവ്യയുടെ ഒരേയൊരു സഹോദരനായ മിഥുൻ ഓസ്ട്രേലിയയിൽ നിന്നും എത്തിയതിനു ശേഷമാണ് അന്ത്യകർമ്മങ്ങൾ നടത്തിയത്. ചെന്നൈയിൽ വെച്ചായിരുന്നു കാവ്യയുടെ പിതാവ് മാധവന്റെ അപ്രതീക്ഷിത വിയോഗം സംഭവിച്ചത്. കാസർഗോഡ് നീലേശ്വരം പള്ളിക്കര കുടുംബാംഗമാണ് പി മാധവൻ. നിരവധി സിനിമാ താരങ്ങളും അതുപോലെ സിനിമാ പ്രവർത്തകരുമാണ് മാധവന് അവസാനം ഒരു നോക്ക് കാണാനും ആദരാഞ്ജലികൾ അർപ്പിക്കാനുമായി കൊച്ചിയിലെ വീട്ടിലേക്ക് എത്തിച്ചേർന്നത്. തന്റെ അച്ഛന്റെ അവസാന ആഗ്രഹം തനിക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്ന സങ്കടത്തിലാണ് ഇപ്പോൾ കാവ്യ. അത് പറഞ്ഞാണ് കാവ്യ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത്. അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു താൻ വീണ്ടും സിനിമയിലേക്ക് തിരിച്ചു വരണമെന്നത്. വിവാഹത്തോടെ കരിയർ ഉപേക്ഷിച്ചതായിരുന്നു. അതുകൊണ്ട് വിവാഹത്തിന് ശേഷം നല്ലൊരു കുടുംബിനിയായി ഒരു ബിസിനസ്സുകാരിയായി മാത്രം ഒതുങ്ങുകയായിരുന്നു കാവ്യ. പലപ്പോഴും കാവ്യയോടും ദിലീപിനോടും അദ്ദേഹം ഈ കാര്യങ്ങൾ ആവശ്യപ്പെടാറുണ്ട്. മരിക്കുന്നതിന്റെ 2 ദിവസം മുമ്പും ദിലീപിനോട് അച്ഛൻ കാവ്യ വീണ്ടും അഭിനയത്തിലേക്ക് തിരിച്ചു വരണം എന്ന് പറഞ്ഞിരുന്നു അത്രേ. തന്റെ അച്ഛന്റെ ഈ ഒരു ആഗ്രഹം, അവസാന നാളത്തെ ഈ ഒരു ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്നാണ് കാവ്യ പറയുന്നത്. കാവ്യയെ ആശ്വസിപ്പിക്കാനാവാതെ കുഴങ്ങുകയാണ് ദിലീപും കുടുംബാംഗങ്ങളും എല്ലാവരും. കാവ്യയെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ കുഴങ്ങുകയാണ് ഭർത്താവായ ദിലീപും മക്കളും അമ്മയും എല്ലാവരും തന്നെ.